ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി മന്തിയാണ് കേട്ടോ. ബീഫ് വെച്ചിട്ടുള്ളൊരു മന്തിയാണ്. അതിന് വേണ്ടി 1 കിലോ സെല്ല വൈറ്റ് റൈസാട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ അരി നല്ലോണം വൃത്തിയാക്കി കഴുകിയതിന് ശേഷം വെള്ളത്തിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കുതിരാൻ വേണ്ടി ഇട്ട് വെക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് അത്യാവശ്യം ഒരു സൈസിലാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 തക്കാളി, 2 ക്യാപ്സിക്കം, 2 വലിയ ഉള്ളി, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ഡ്രൈ ലെമൺ, 1 ടേബിൾ സ്പൂണോളം കുരുമുളക്, കുറച്ച് പട്ട, ഏലക്കായ്, ഗ്രാമ്പു ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 4 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മന്തി മസാല, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 4 മാഗി ക്യൂബ്, 2.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഗരം മസാലയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കപ്പ് ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 6 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. ബീഫ് വെന്ത് വരുമ്പോഴത്തേന് റൈസ് ഒന്ന് വേവിച്ചെടുക്കുക. അതിന് വേണ്ടി ഗ്യാസിലൊരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ ആ റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, റൈസ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം ബീഫും റൈസൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബീഫിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ബീഫ് മാറ്റി വെച്ച് കണ്ട് അതൊന്നൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ റൈസ് ഊറ്റിക്കാണ്ട് അതും മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ആ ബീഫും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അതിൽ നിന്ന് കുറച്ച് ബീഫ് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പാത്രത്തിലുള്ള ബീഫിലേക്ക് ആ കുറുക്കിയെടുത്ത ഗ്രേവി ഇല്ലായിരുന്നു, അതൊന്ന് ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കുന്നുണ്ട്. എന്നിട്ട് ആ ബീഫിൻ്റെ മുകളിലായിട്ട് കുറച്ചൊരു പകുതിയോളം റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഗ്രേവി അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ പിന്നെയും റൈസ് ഇട്ട് കൊടുക്കുക. ആ ഗ്രേവി അതിലേക്ക് അതിൻ്റെ മേലായിട്ട് വീണ്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ ബീഫില്ലേ, അത് അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഔട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് ചാർക്കോൾ കത്തിച്ച് അതിൻ്റെ മുകളിലായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മൂടി വെച്ച് ഒരു 20 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കുക. ഈ മന്തി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. തീരെ മന്തി ഇഷ്ടമില്ലായിരുന്നു എൻ്റെ ഹസ്ബൻഡ് പോലും ഇപ്പോൾ മന്തി ഫാനാണ്. അപ്പം ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.